നമസ്കാരം. 1971 ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയം കണ്ട ഡിസംബർ 16 ഇന്ത്യ വിജയ ദിവസമായി ആഘോഷിച്ചു വരികയാണ്. ഇന്നും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിജയ ദിവസം ആഘോഷിച്ചു. 1971 ഡിസംബർ 3-ന് വൈകുന്നേരമാണ് ഇന്ത്യ പാക് യുദ്ധത്തിന് തുടക്കമായത്. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയെ യുദ്ധത്തിലേക്ക് വലിച്ചിടുകയായിരുന്നു. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിലുള്ള വ്യോമസേനാ താവളങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണമാണ് എല്ലാം തുടങ്ങിവെച്ചത്. ഇതിന് പാകിസ്ഥാൻ ഇട്ട പേരാണ് ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ. ഇതേ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇന്നത്തെ ബംഗ്ലാദേശ് അന്ന് പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്നു. കിഴക്കൻ പാകിസ്ഥാൻ എന്നായിരുന്നു ആ പ്രദേശത്തിൻ്റെ പേര്. കിഴക്കൻ പാകിസ്ഥാൻ്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ ഇന്ത്യയുടെ പങ്കുചേരലിനും ആ യുദ്ധം വഴിയൊരുക്കി. വെറും 13 ദിവസത്തിനുള്ളിൽ ഇന്ത്യ പാക് സേനയെ തകർത്ത് തരിപ്പണമാക്കി. അതോടെ ബംഗ്ലാദേശ് എന്ന രാജ്യവും പിറവിയെടുത്തു. 1971 ഡിസംബർ 16-ന് പാകിസ്ഥാൻ സേനാ മേധാവി ജനറൽ എ ഖാൻ നിയാസിയും 93,000 സൈനികരും ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ നിരുപാധികം കീഴടങ്ങി. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇത്രയധികം സൈനികർ കീഴടങ്ങിയ മറ്റൊരു സന്ദർഭമില്ല എന്നത് ഇന്ത്യൻ ജയത്തിൻ്റെ മാറ്റ് കൂട്ടുന്നു. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെറിയ യുദ്ധങ്ങളിൽ ഒന്നായിരുന്നു. വെറും ഒരാഴ്ചയും 6 ദിവസവും മാത്രമാണ് അത് നീണ്ടുനിന്നത്. എന്നാൽ ഈ യുദ്ധം ഇന്ത്യയെക്കുറിച്ചുള്ള ലോകത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെ മാറ്റി. മേഖലയിലെ ഒരു പ്രധാന ശക്തിയായി ലോകം ഇന്ത്യയെ അംഗീകരിക്കുന്നതിന് ആ യുദ്ധവിജയം കാരണമായി. ഇന്ത്യൻ സൈനിക മേധാവി സാം മനേക്ഷായാണ് ഇന്ത്യൻ ജയത്തിൻ്റെ ശില്പി എന്ന് പറയാം. സാം മനേക്ഷായെ ഇന്ന് എല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ ധീരമായ പോരാട്ടങ്ങളുടെ കഥ പറയുന്ന സാം ബഹാദൂർ എന്ന സിനിമ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായി. 1971 ഇന്ത്യ പാക് യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു താക്കീതുണ്ട്. പാകിസ്ഥാന് നൽകിയ താക്കീത്, പാകിസ്ഥാനെ വിറപ്പിച്ച താക്കീത്: നിങ്ങൾ കീഴടങ്ങുക, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തുടച്ചു നീക്കുമെന്നായിരുന്നു അത്. You surrender or we wipe you out. മനേക്ഷായും പാകിസ്ഥാൻ്റെ മൂന്നാമത്തെ പ്രസിഡന്റായ യഹ്യാ ഖാനും വിഭജനത്തിന് മുൻപ് സഹപ്രവർത്തകരായിരുന്നു. വിഭജന സമയത്ത് അവർ വേർപിരിഞ്ഞപ്പോൾ മനേക്ഷായുടെ ചുവന്ന ജെയിംസ് മോട്ടോർ സൈക്കിൾ വാങ്ങാൻ യഹിയ 1000 രൂപ വാഗ്ദാനം ചെയ്തു. എന്നാൽ ഈ വാക്ക് യഹിയ പാലിച്ചില്ല. 1971 ഡിസംബർ 16-ന് കീഴടങ്ങാനുള്ള കരാർ ഒപ്പുവെച്ചപ്പോൾ മനേക്ഷ പറഞ്ഞ രസകരമായൊരു കാര്യമുണ്ട്. എൻ്റെ മോട്ടോർ ബൈക്കിന് 1000 രൂപ യഹിയ എനിക്ക് നൽകിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ സ്വന്തം രാജ്യത്തിൻ്റെ പകുതി നൽകേണ്ടി വന്നു. എന്തായാലും സാം മനേക്ഷ എന്ന ധീരനായ സൈനികൻ, സൈനിക മേധാവി ഇന്ത്യൻ സേനയ്ക്ക് നൽകിയ സംഭാവനകൾ ചില്ലറയല്ല. ഒട്ടേറെ സൈനിക നീക്കങ്ങളിൽ അദ്ദേഹം തന്ത്രപ്രധാനമായ മർമ്മപ്രധാനമായ പങ്കുവഹിച്ചു.
സൈനികർക്ക് ഏറ്റവും ആവശ്യമായ സമയത്ത് ധൈര്യം പകർന്നുകൊണ്ട് അദ്ദേഹം ഒപ്പം നിന്നു. പിന്നണിയിൽ നിന്നുകൊണ്ട് തന്ത്രങ്ങൾ മെനയുന്നതിൽ മാത്രമല്ല, മുന്നണിയിലേക്ക് കയറി നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചും അദ്ദേഹം മാതൃക കാണിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും ഉത്തമനായ ഒരു പോരാളിയായിരുന്നു സാം മനേക്ഷ എന്ന ഇന്ത്യയുടെ ധീര സൈനികൻ. ഒട്ടേറെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച അദ്ദേഹം ബംഗ്ലാദേശിൻ്റെ പിറവിക്കും കാരണമായ യുദ്ധത്തിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ഏത് സമയത്ത് ഇന്ത്യ സൈനിക നീക്കം നടത്തണം എന്നുള്ളത് സംബന്ധിച്ച് വളരെ ദീർഘവീക്ഷണപരമായ കാഴ്ചപ്പാടോടുകൂടി അദ്ദേഹം തീരുമാനമെടുത്തു. കൃത്യമായ രീതിയിൽ തൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാനുള്ള അധികാരവും അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത്രയേറെ സ്വാധീനം അദ്ദേഹത്തിന് ഇന്ത്യൻ സർക്കാരിലുണ്ടായിരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയിലും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ അത്രയേറെ മാനിക്കുകയും ചെയ്തിരുന്നു ഇന്ത്യൻ സർക്കാർ. അദ്ദേഹത്തിന് നൽകേണ്ട സ്ഥാനവും നൽകിയിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ വിലയും അല്ലെങ്കിൽ മാന്യതയും സ്ഥാനവുമൊക്കെ കൽപ്പിച്ചിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇനി മറ്റൊരു ധീര സൈനികൻ്റെ പേരും ഈ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ പരാമർശിക്കേണ്ടതുണ്ട്. ലഫ്റ്റനൻറ്റ് ജഗ്ജീത് സിംഗ് അറോറ. ബംഗ്ലാദേശിൻ്റെ വിമോചകൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പാകിസ്ഥാൻ ലഫ്റ്റനൻറ്റ് ജനറൽ നിയാസി കീഴടങ്ങിയതിനായുള്ള രേഖയിൽ ഒപ്പുവെച്ചതിന് തൊട്ടടുത്ത് അറോറ ഒപ്പുവയ്ക്കുന്ന ചിത്രം വിഖ്യാതമാണ്. ഈസ്റ്റേൺ കമാൻഡിൻ്റെ മേധാവിയായിരുന്ന ലഫ്റ്റനൻറ്റ് ജനറൽ JFR ജേക്കബും ലഫ്റ്റനൻറ്റ് ജനറൽ അറോറയും ചേർന്നൊരുക്കിയ നീക്കങ്ങൾ പാകിസ്ഥാൻ സേനയുടെ നടുവൊടിച്ചു. 13-ാം ദിവസം അവർ കീഴടങ്ങുകയും ചെയ്തു. ബംഗ്ലാദേശിൽ അതിനു മുൻപ് പാകിസ്ഥാൻ നടത്തിയ വംശഹത്യ കുപ്രസിദ്ധമാണ്. വളരെ വളരെ നീചമായ നീക്കങ്ങളാണ് പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ നടത്തിയത്. അത് തടയുവാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ ഇന്ത്യ നടത്തിയിരുന്നു. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി 1971 ജൂലൈയിൽ അമേരിക്കയ്ക്ക് മുന്നിൽ ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. കാരണം അമേരിക്കയായിരുന്നു പാകിസ്ഥാൻ അന്ന് എല്ലാ സഹായവും നൽകിയിരുന്നത്. ഷെയ്ഖ് മുജീബിന് കിഴക്കൻ പാകിസ്ഥാൻ്റെ അധികാരം കൈമാറുവാൻ യഹ്യാ ഖാനെ ഉപദേശിക്കണം എന്ന് അന്ന് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ഹെൻറി കിസിംഗർ മുഖേന US president നിക്സണോട് ഇന്ദിര അഭ്യർത്ഥിച്ചു. എന്നാൽ ആ ശ്രമം വിഫലമായിരുന്നു. തൃപ്തികരമായ പ്രതികരണം ലഭിക്കാത്തതിനെ തുടർന്ന് US നടപടിയെടുത്തില്ല എങ്കിൽ ഇന്ത്യ നടപടിയെടുക്കും എന്ന് ഇന്ദിരാഗാന്ധി ഭീഷണിപ്പെടുത്തി. ബംഗ്ലാദേശിൻ്റെ വിമോചനം തടയുവാൻ US-ഉം ചൈനയും അവരെ കൊണ്ടാവുന്നതെല്ലാം ശ്രമിച്ചു. UNSC പ്രമേയത്തിലൂടെ അവർ നടത്തിയ നീക്കം സോവിയറ്റ് ഇടപെടൽ മൂലം ഫലം കാണാതെ പോവുകയായിരുന്നു. അന്നത്തെ യുദ്ധവിജയം ആഘോഷിക്കുന്നതിനൊപ്പം ജീവനും ജീവിതവും നൽകിയ സൈനികരെ നമുക്ക് ഓർമ്മിക്കാം. യുദ്ധസമയത്ത് മാത്രമല്ല, യുദ്ധമില്ലാത്ത വേളയിലും നമ്മുടെ ധീര സൈനികർ നമുക്ക് ചെയ്യുന്ന സേവനങ്ങൾ അത് എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. അത് മറക്കാതെ ഇരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്.